Kerala Government Nurses Association Kannur കളക്ടറേറ്റിലേക്ക് നടത്തിയ പ്രതിഷേധത്തിനിടെ ടൗൺ എസ് ഐയോട് കയർത്ത് എം വിജിൻ M L A. സമരക്കാരോട് സുരേഷ് ഗോപി സ്റ്റൈൽ വേണ്ടെന്നായിരുന്നു എം എൽ എയുടെ മുന്നറിയിപ്പ്. സമരക്കാർക്കെതിരെ കേസെടുക്കുമെന്ന് പറഞ്ഞതാണ് എം എൽ എയെ പ്രകോപിപ്പിച്ചത്.
ഈ സമരം കളക്ടറേറ്റിനകത്തേക്ക് കയറി നിങ്ങളുടെ ഡ്യൂട്ടിയിൽ വന്ന വീഴ്ചയാണ്. എസ് ഐ എന്ന രീതിയിൽ നിങ്ങളുടെ വീഴ്ചയാണ്.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു കേരള ഗവൺമെന്റ് നഴ്സേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ കണ്ണൂർ കളക്ട്രേറ്റിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചത്. കളക്ട്രേറ്റ് ഗേറ്റിനു മുന്നിൽ പോലീസുകാരെയോ മറ്റു പ്രതിരോധ സംവിധാനങ്ങളോ ഏർപ്പെടുത്താത്ത സാഹചര്യത്തിൽ സമരക്കാർ പ്രതിഷേധവുമായി കളക്ട്രേറ്റ് വളപ്പിലേക്ക് പ്രവേശിക്കുകയായിരുന്നു. ഉടൻ കണ്ണൂർ ടൗൺ എസ് ഐ ഉൾപ്പെടെയുള്ള സംഘം സംഭവ സ്ഥലത്തെത്തുകയും സമരക്കാർക്കെതിരെ കേസെടുക്കാൻ തയ്യാറാവുകയും ചെയ്തു. എന്നാൽ മുൻകൂട്ടി നോട്ടീസ് നൽകിയത് പ്രകാരം നടത്തിയ സമരത്തെ ഗേറ്റിനു മുന്നിൽ വെച്ച് തടയാൻ സാധിക്കാതിരുന്നത് പോലീസിന്റെ വീഴ്ചയാണെന്ന് ഉദ്ഘാടകനായ എം വിജിൻ M L A പറഞ്ഞു.
മനസ്സിലായില്ലേ? നിങ്ങൾ ആ ഗേറ്റ് തടയണ്ടേ? പത്രത്തിൽ ഔട്ട് ചെയ്ത് നേരത്തെ നോട്ടീസ് കൊടുത്ത ഒരു സമരമല്ലേ? എങ്ങനെ നിങ്ങൾ അവിടുന്ന് തടയണം? നിങ്ങൾ ഡ്യൂട്ടിയിൽ വന്ന വീഴ്ചയല്ലേ? പിന്നെ ഈ സമരം ഈ സമരത്തിനടുത്ത് വന്നിട്ട് നിങ്ങളെ പേരെന്താ, നിങ്ങളെ പേരെന്താ, ഇതാണോ പോലീസിന്റെ രീതി?
കേസെടുക്കുന്നതിന്റെ ഭാഗമായി എം എൽ എ തിരിച്ചറിയാതെ പിങ്ക് പോലീസ് ഓഫീസർ പേര് ചോദിച്ചതും എം വിജിനെ കൂടുതൽ പ്രകോപിപ്പിച്ചു.
ഞാൻ പേര് പറയില്ല.
ഒരു എം എൽ എയുടെ പേരറിയാത്ത പൊലീസ് സേനയ്ക്ക് നാണക്കേടാണെന്നായിരുന്നു പ്രതികരണം. Kerala Vision News, Kannur.